February 25 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ടാരാസിയൂസ്. എട്ടാം ശതാബ്ദത്തിന്റെ മധ്യത്തിൽ കോൺസ്റ്റന്റിനോപ്പിളിൽ ഒരു കുലീന കുടുംബത്തിൽ ടാരാസിയൂസ് ഭൂജാതനായി. അവന്റെ അമ്മ യുക്രേഷ്യ മകനെ സുകൃതവാനായി വളർത്തിക്കൊണ്ടുവന്നു. ചീത്ത കൂട്ടുകെട്ടുകൾ വർജിക്കുവാനും പ്രത്യേകിച്ചും അമ്മ നിഷ്കർഷിച്ചിരുന്നു. സാമർഥ്യവും സ്വഭാവഗുണവും കൊണ്ട് അവൻ എല്ലാവരുടെയും ബഹുമാനത്തിന് അർഹനായി. താമസിയാതെ അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടറിയായി നിയമിതനായി. കൊട്ടാരത്തിലെ സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും ഇടയ്ക്ക് ടാരാസിയൂസ് ഒരു സന്യാസിയെപ്പോലെയാണ് ജീവിതം നയിച്ചിരുന്നത്. അക്കാലത്ത് കോൺസ്റ്റന്റിനോപ്പിളിലെ പ്രെട്ടിയാർക്ക് പോൾ രാജിവെച്ച് സന്യാസം ആശ്ലേഷിച്ചതിനാൽ പ്രെട്രിയാർക്ക് സ്ഥാനത്തേക്ക് വൈദികരും അൽമായരും ചേർന്ന് ഏകകണ്ഠമായി തറാസിയൂസിനെ തെരഞ്ഞെടുത്തു. പ്രതിമാവണക്കത്തെപ്പറ്റിയുള്ള കോൺസ്റ്റന്റിനോപ്പിൾ സഭയ്ക്ക് വിളിച്ചുകൂട്ടി ആ തെറ്റു തിരുത്തുകയാണെങ്കിൽ മാത്രമേ പ്രിട്ടിയറാക്കാൻ തനിക്ക് സമ്മതമുള്ളൂവെന്ന് അദ്ദേഹം നിർബന്ധിച്ചു പറഞ്ഞു. അതിന് ജനം സമ്മതിക്കുകയും തരാസിയൂസ് പ്രിട്ടിയറാകുകയും പ്രതിനിധികളുടെ അധ്യക്ഷതയിൽ പൊതുസുനഹദോസ് ചേർന്നു. വിഗ്രഹഭക്തരുടെ ശല്യം നിമിത്തം പിറ്റേക്കൊല്ലത്തേക്ക് മാറ്റിവെച്ച സമ്മേളനം യഥാവിധി നടത്തുകയും ചെയ്തു. ആപേക്ഷികമായ വണക്കം പ്രതിമകൾക്ക് നൽകാവുന്നതാണെന്ന കത്തോലിക്കാ വിശ്വാസം സുനഹദോസ് അംഗീകരിച്ചു. പെട്രിയറാക്കിയതിന്റെ ജീവിതം വൈദികർക്കും ജനങ്ങൾക്കും ഒരു മാതൃകയായിരുന്നു. ലളിതമായ ഭക്ഷണം കൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെട്ടു. പ്രാർത്ഥനയും ജ്ഞാനവായനയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഒഴിവുസമയത്തെ പരിപാടി. ചക്രവർത്തി തന്റെ ഭാര്യ മേരിയെ ഉപേക്ഷിച്ച് ഭാര്യാസഖിയെ വിവാഹം കഴിക്കുവാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും പെട്രിയർക്ക് ആ അകൃത്യം അംഗീകരിച്ചില്ല. തന്നിമിത്തം അദ്ദേഹം വളരെ മർദ്ദനങ്ങൾ അനുഭവിക്കേണ്ടിവന്നു. അവയെല്ലാം ദൈവത്തെപ്രതി സഹിച്ച് 806 February 25-ാം തീയതി വിശുദ്ധ പെട്രിയാർക്ക് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. വിചിന്തനം. വിഭവസമൃദ്ധമായ